K S R T C driver Yadu Thiruvananthapuram mayor Arya Rajendran വിഷയത്തിൽ പുതിയ വഴിത്തിരിവുകൾ. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. ഇതിനിടയിൽ യദുവിനെ കുടുക്കാൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണെന്നുള്ള നിലപാടുമായി യദുവിനെ അനുകൂലിക്കുന്ന നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം യദു ഡ്രൈവിംഗിനിടെ ഒരു മണിക്കൂർ ഫോൺ ഉപയോഗിച്ചു, നടപടിക്ക് പോലീസ്, ഓർമ്മയില്ലെന്ന ഡ്രൈവർ. വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഈ വിഷയം വീണ്ടും ചർച്ചയായിരിക്കുന്നത്. മാത്രവുമല്ല, സി സി ടി വി ക്യാമറയിലെ മെമ്മറി കാർഡ് ഊരിയെടുക്കാറില്ലെന്നും കെ എസ് ആർ ടി സിക്ക് പങ്കില്ലെന്നും കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നു. അവിടം കൊണ്ട് തീർന്നില്ല. K S R T C driver യദുവിനെതിരായ പരാതിയിൽ ഗതാഗത മന്ത്രി പിന്തുണ അറിയിച്ചുവെന്ന് നടി റോഷ്ന വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടയിൽ മാധ്യമങ്ങൾ പിടിച്ച പുലിവാൽ ആദ്യം പിടിവിടുന്നവർക്ക് വലിയ നാണക്കേടില്ലാതെ രക്ഷപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് വിഷയത്തിൽ മുരളി തുമ്മാരുകുടിയും രംഗത്ത് വന്നിരിക്കുകയാണ്. K S R T C driver യദുവിനെതിരായ പരാതിയിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പിന്തുണ അറിയിച്ചെന്ന നടി റോഷ്ന. ഫോണിൽ വിളിച്ച ഗതാഗത മന്ത്രി പിന്തുണ അറിയിച്ചു. തനിക്ക് നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും റോഷ്ന പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞിരിക്കുകയാണ്. വിഷയത്തിലേക്ക് മനഃപൂർവ്വം എടുത്തു ചാടുമെന്ന് കരുതുന്നില്ലെന്ന് മന്ത്രി പറഞ്ഞു. പരാമർശത്തിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞതിനാലാണ് വിളിച്ചതെന്നും മന്ത്രി പറഞ്ഞുവെന്നും റോഷ്ന വ്യക്തമാക്കി. മാത്രവുമല്ല, മേയർ ഡ്രൈവർ തർക്കത്തിൽ കെ എസ് ആർ ടി സിക്ക് പങ്കില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്. സി സി ടി വി ക്യാമറയിലെ മെമ്മറി കാർഡ് ഊരിയെടുക്കാറില്ല. മെമ്മറി കാർഡ് എങ്ങനെ കാണാതായി എന്നത് പോലീസ് കണ്ടെത്തട്ടെ. പോലീസ് അന്വേഷണത്തിന് ശേഷം നടപടി സ്വീകരിക്കുമെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം K S R T C bus തടഞ്ഞ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവും ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ദുർബല വകുപ്പുകൾ ചുമത്തിയാണ് കേസെന്നും ആരോപണമുണ്ട്. ബസ് തടഞ്ഞ സംഭവത്തിൽ നടപടിയെടുക്കണമെന്ന കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കൽ തുടങ്ങി ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ഇരുവർക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അതിനിടെ മേയറും സംഘവും K S R T C bus തടഞ്ഞ സംഭവത്തിൽ ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ കേസെടുത്തിട്ടില്ല. ബസ് തടഞ്ഞ് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. മേയറുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് ബസ്സിൽ അതിക്രമിച്ചു കയറി അസഭ്യം പറഞ്ഞുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ യദു ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടെയാണ് നടറോഡിൽ വിവാദമായ തർക്കത്തിൽ K S R T C driver യദുവിനെതിരെ നടപടിക്ക് പോലീസ് ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ട്. സംഭവ ദിവസം തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ഡ്രൈവിംഗിനിടെ യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിച്ച നിയമലംഘനം ചൂണ്ടിക്കാട്ടി കെ എസ് ആർ ടി സിക്ക് റിപ്പോർട്ട് നൽകും. തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ നിന്നാണ് റിപ്പോർട്ട് കൈമാറുക. തൃശൂരിൽ നിന്നും യാത്ര തുടങ്ങി പാളയം എത്തുന്നതുവരെ പലതവണയായി യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബസ്സിലെ സി സി ടി വി ദൃശ്യം കാണാതായതിന് ഉത്തരവാദി ഡ്രൈവറാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോഴാണ് പുതിയ നടപടിയുമായി പോലീസ് മുന്നോട്ട് വരുന്നത്. സംഭവം നടന്നതിന് പിറ്റേ ദിവസം പകൽ തമ്പാനൂരിലെ ഡിപ്പോയിലുള്ള ബസ്സിന് സമീപം Yedu എത്തിയതായി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട പോലീസ് യദുവിന്റെ ഫോണും പരിശോധിക്കും. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി യദുവിനെതിരെ police K S R T സിക്ക് റിപ്പോർട്ട് നൽകാൻ ഒരുങ്ങുന്നതിനിടെ പ്രതികരണവുമായി യദു രംഗത്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവുമെന്നും വളരെ അത്യാവശ്യമായി വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കേണ്ടി വരാറുണ്ടെന്നും കൃത്യമായി ഓർമ്മയില്ലെന്നും യദു പ്രതികരിച്ചു. എന്നാൽ ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമാണോ എന്ന് സാമാന്യമായി ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. ഇത്രയും ആളുകളെയും കൊണ്ട് ദൂരയാത്ര നടത്തുമ്പോൾ ഒരു മണിക്കൂറോളം എങ്ങനെയാണ് ഫോണിൽ സംസാരിക്കുകയെന്നും യദു ചോദിച്ചു. തനിക്കുമേൽ ഇനിയും കേസ് വരുമെന്നുറപ്പാണ്, അതിനെ കോടതിയിൽ നേരിടും. ഫോൺ ഉപയോഗം നിയമലംഘനമാണെന്നും പക്ഷെ ചിലപ്പോൾ ഫോൺ എടുക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാകാറുള്ളതെന്നും യദു പറഞ്ഞു. സുഖമില്ലാത്ത അമ്മയും കുട്ടിയുമൊക്കെയാണ് വീട്ടിലുള്ളത്. നടപടി വരുമ്പോൾ അപ്പോൾ നോക്കുമെന്നും യദു കൂട്ടിച്ചേർത്തു. മെമ്മറി കാർഡ് കാണാതായതിന് പിന്നിൽ ഡ്രൈവറാണെന്ന ആരോപണത്തിനും യദു മറുപടി നൽകി. കാർഡ് കിട്ടേണ്ട ഏറ്റവും ആവശ്യക്കാരൻ താനാണ്. അങ്ങനെയാകുമ്പോൾ തനിക്ക് കാര്യം എളുപ്പമാകും. പക്ഷേ അത് കണ്ടുപിടിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും യദു പ്രതികരിച്ചു. ഇതിനിടെ മേയർ ഡ്രൈവർ വിഷയത്തിൽ പ്രതികരണവുമായി മുരളി തുമ്മാരുകുടിയും ഇറങ്ങി. മാധ്യമങ്ങൾ ഏകപക്ഷീയമായി പിന്തുണച്ചതിലെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടിയാണ് തുമ്മാരുകുടിയുടെ പോസ്റ്റ്. രണ്ട് കേസിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല, ഇനിയും അനുഭവസ്ഥർ മുന്നോട്ട് വരുമെന്നാണ് മുരളി തുമ്മാരുകുടി കുറിച്ചത്. മാധ്യമങ്ങൾക്കിത് പുലിവാലാണെന്നും മേയറെ ഇകഴ്ത്തിക്കാണിക്കാൻ ഊതിവീർപ്പിച്ച ഇര പാരയാകുന്നുവെന്നും ഇപ്പോൾ വിടാനും വയ്യ വിടാതിരിക്കാനും വയ്യ എന്നാണ് മുരളി തുമ്മാരുകുടി പറഞ്ഞത്. ഒട്ടും നാണിക്കേണ്ട, തെറ്റ് മനസ്സിലാക്കി പുലിയുടെ വാലിൽ നിന്നും ആദ്യം പിടിവിടുന്നവർക്ക് വലിയ നാണക്കേടില്ലാതെ രക്ഷപ്പെടാമെന്ന് മുരളി തുമ്മാരുകുടി കുറിച്ചു. തൊട്ട് പിന്നാലെ നിരവധി പേരാണ് മുരളി തുമ്മാരുകുടിയെ വിമർശിച്ചും അനുകൂലിച്ചും രംഗത്ത് വന്നത്.